السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ രക്ഷിതാവായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കുകയും അള്ളാഹു ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിൻ്റെ ശരീഅത്ത് നിയമങ്ങളനുസരിച്ച് ജീവിതം നയിക്കുന്ന സത്യവിശ്വാസികളായി തീരണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ് കുടുംബജീവിതം എന്നുള്ളത്.
വിവാഹിതനായി ഇണയായി ജീവിക്കുകയും മാതൃപിതൃബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ മാത്രം പ്രകൃതമാണ്. തേനീച്ച, ഉറുമ്പ് തുടങ്ങിയ മറ്റു ജീവജാലങ്ങൾ സമൂഹമായി ഇവിടെ ജീവിക്കുന്നുണ്ട് എങ്കിലും അവർക്കിടയിൽ കുടുംബബന്ധം കാത്തു സൂക്ഷിക്കുന്നില്ല എന്നതാണ് സത്യം. മനുഷ്യവർഗത്തെ അള്ളാഹു ആദരിക്കുകയും മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവൻ്റെ ബുദ്ധിശക്തിയും സംസാരശക്തിയും അള്ളാഹു നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കുടുംബജീവിതം നയിച്ച് സുദൃഢവും സുശക്തവുമായ ഒരു സാമൂഹ്യ ജീവിതം നയിക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അതുകൊണ്ട് ആരാണ് നമ്മുടെ കുടുംബം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ, ഭാര്യാഭർത്താക്കന്മാർ, അവരിൽ മക്കളിൽ മാത്രം ഒതുങ്ങുന്നില്ല. മറിച്ച് അവർക്ക് അതിന് പുറമെ വിശാലമായ ഒരു വൃത്തമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പിതാമഹന്മാർ, അതേമാതിരി മാതാവിൻ്റെയും പിതാവിൻ്റെയും പിതാക്കൾ, വല്യപ്പ തുടങ്ങി വല്യുമ്മ അഥവാ മാതാവിൻ്റെയും പിതാവിൻ്റെയും മാതാവ്, സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, പിതാവിൻ്റെ സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, മാതാവിൻ്റെ സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, ഇതെല്ലാം രക്തബന്ധമാണ്. രക്തബന്ധത്തിലൂടെയുള്ള നമ്മുടെ കുടുംബങ്ങളാണ്. ഇനി വിവാഹബന്ധത്തിലൂടെയുള്ള കുടുംബങ്ങളാണ്. വിവാഹബന്ധത്തിലൂടെ നമ്മുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ പിതാവ്, മാതാവ്, സഹോദരങ്ങളെ കുടുംബം ഒന്നാകെ വിവാഹബന്ധത്തിലൂടെ നമ്മുടെ ബന്ധുക്കളായി, ഉറ്റവരായി, ഉടയവരായി മാറുകയാണ്. അപ്പം വലിയ വിശാലമാണ് കുടുംബം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുടുംബങ്ങളോട് നമുക്ക് പ്രത്യേകമായ കടപ്പാടുകളും ബാധ്യതകളും ഉണ്ട് എന്ന് വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സമൂഹത്തിലെ മറ്റുള്ളവർക്കില്ലാത്ത അവകാശങ്ങളും കടപ്പാടുകളും ഈ കുടുംബങ്ങൾക്കുണ്ട് എന്ന് ഖുർആനും തിരുസുന്നത്തും പഠി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വിശുദ്ധ ഖുർആൻ ഒരുപാട് ആയത്തുകളിൽ കുടുംബബന്ധം ചേർക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. സൂറത്ത് നിസായിലെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ കാണാം, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, അനുധാവനം ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വൽ അർഹാം, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുകയും വേണം. അപ്പം അള്ളാഹുവിനെ ആരാധിക്കുന്നതിനോടും അള്ളാഹുവിന് തഖ്വയുണ്ടാകുന്നതിനോടും ചേർത്തുകൊണ്ടാണ് ഇവിടെ കുടുംബ ബന്ധത്തെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നാലാം അധ്യായം സൂറത്ത് നിസായിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ.
വബിൽ വാലിദൈനി ഇഹ്സാനൻ വദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം എന്ന്, അതിന് പുറമേ നിങ്ങൾ അടുത്ത കുടുംബങ്ങൾക്കും അനാഥകൾക്കും സാധുക്കൾക്കും നന്മ ചെയ്യണമെന്നാണ്. അപ്പം അള്ളാഹുവിനെ ആരാധിക്കണം, അവനിൽ പങ്കുവെക്കരുത്, മാതാപിതാക്കളുടെ കടപ്പാട് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ കുടുംബങ്ങളുടെ കടപ്പാട് എടുത്തു പറയുമ്പോൾ കുടുംബങ്ങൾ മൂന്നാം സ്ഥാനത്ത് ഇവിടെ വരികയാണ്. കുടുംബ ബന്ധമുള്ളവർ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്, പരസ്പരം അടുത്ത ബന്ധങ്ങളുള്ളതാണ് സൂറത്ത് അൻഫാൽ അള്ളാഹ് പറയുന്നുണ്ട്. വഉലുൽ അർഹാമി ബഅ്ളുഹും ഔലാ ബിബഅ്ളിൻ ഫീ കിതാബില്ലാ. രക്തബന്ധമുള്ളവർ അവർ കുടുംബ ബന്ധമുള്ള ആളുകൾ ബഅ്ളുഹും ഔലാ ബിബഅ്ളിൻ, അവർ പരസ്പരം ബന്ധ ബന്ധപ്പെട്ട് കഴിയുന്നവരാണ്. ഫീ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ നിയമത്തിൽ അങ്ങനെയാണ് ഉള്ളത് എന്നാണ്. അപ്പോൾ കുടുംബക്കാർക്ക് അവരുടെ അവകാശങ്ങൾ നൽകണം, അവരുടെ അവരുടെ ബാധ്യതകൾ നമ്മൾ നിറവേറ്റണം എന്ന് സൂറത്ത് ഇസ്രായേൽ ഇരുപത്തി ആറാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. വആതിദൽ ഖുർബാ ഹഖഹു വൽ മിസ്കീന വബ്നസ് സബീൽ വലാ തുബദ്ദിർ തബ്ദീറാ. അടുത്ത കുടുംബങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നിങ്ങൾ നൽകണം എന്ന് അവരുടെ അവകാശം നൽകാൻ വേണ്ടി പറയുക. അതിനുശേഷം സാധുക്കൾക്കും വയ്യാത്രക്കാരനും നൽകണമെന്ന് പറയുന്നുണ്ട്. നഹലിലെ തൊണ്ണൂറാം വചനത്തിൽ അള്ളാഹ് ഇത് ഇതേ കാര്യം പറയുന്നുണ്ട്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദൽ ഖുർബ. അള്ളാഹു നിങ്ങളോട് ഇതാ കൽപ്പിക്കുകയാണ്. എന്താണ് കൽപ്പിക്കുന്നത്? നിങ്ങൾ നീതി പാലിക്കണം, നന്മ ചെയ്യണം, അടുത്ത ബന്ധുക്കൾക്ക് അവിടെ അവകാശങ്ങൾ നിങ്ങൾ നൽകണം എന്ന. റസൂലുള്ളാഹിന്റെ ഹദീസ് പരിശോധിക്കുമ്പോൾ ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന നരകത്തിൽ നിന്ന് അകറ്റുന്ന അമല് എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നീ അള്ളാഹിനെ ആരാധിക്കണം, അള്ളാഹുവിൽ പങ്കുവെക്കരുത്, നമസ്കാരം നിർവഹിക്കണം, സക്കാത്ത് കൊടുക്കണം. പിന്നെ പറയുന്നത് തസിലുദാ റഹിമക എന്നാണ്. തസിലുദാ റഹിമക്ക, നിന്റെ കുടുംബ ബന്ധം നീ ചേർക്കണം എന്നാണ്. കുടുംബ ബന്ധം ചേർക്കണമെന്ന സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള നാല് കാര്യങ്ങൾ പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു കൊടുത്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത്, ഒന്ന്, സലാം വ്യാപിപ്പിക്കണം, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, കുടുംബ ബന്ധം ചേർക്കണം, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നീ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതമായി നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നാണ്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ അടയാളമാണ് കുടുംബബന്ധം ചേർക്കുക. മൻകാന യുഅ്മിനു ബില്ലാഹ് വൽ യൗമിൽ ആഖിർ ഫല്യസിൽ റഹിമഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്നാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ പ്രഖ്യാപിച്ചു, സ്വർഗാവകാശികളായ മൂന്ന് വിഭാഗം ആളുകൾ: ഒന്ന്, നീതി പാലിക്കുന്ന ഒരു ഭരണാധികാരി; രണ്ട്, കുടുംബബന്ധം ചേർക്കുന്ന നിർമ്മല ഹൃദയനായിട്ടുള്ള ഒരാൾ; മൂന്ന്, ഒരുപാട് ബാധ്യതകളുണ്ടായിട്ടും മാന്യനായിട്ട് ആളുകളോട് കൈകാട്ടി ഇരക്കാതെ ജീവിക്കുന്ന ആൾ, ഇവനൊക്കെ സ്വർഗാവകാശികളിൽപ്പെട്ടവരാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. മഹാനായ അബൂ തല്ലത്തുൽ അൻസാരിയെക്കുറിച്ച് നമുക്കറിയാം. മദീനയിലെ സമ്പന്നരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ബൈറുഹ എന്നൊരു തോട്ടമുണ്ട്. മദീനത്തെ പള്ളിൻ്റെ മുമ്പിലാണ് ആ തോട്ടം. പ്രവാചകൻ ആ തോട്ടത്തിൽ പ്രവേശിക്കാറുണ്ട്, അവിടുന്ന് പഴങ്ങൾ തിന്നാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്. അങ്ങനെ ഖുർആനിലെ ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിറങ്ങി. എന്താണ് ആയത്ത്? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ തനാലുൽ ബിർറ, നിങ്ങൾക്ക് പുണ്യം ലഭിക്കുകയില്ല, ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ധനം നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ എന്നുള്ള ആയത്തിറങ്ങിയപ്പോൾ മഹാനായ അബൂ തല്ലത്തുൽ അൻസാരി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ട്, പ്രവാചകരെ, ഇതാ ഈ ആയത്തിൽ പറയുന്നത് നമുക്കിഷ്ടപ്പെട്ട വസ്തുക്കൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ബൈറുഹാ എന്നുള്ള തോട്ടമാണ്. അത് പ്രവാചകരെ ദീനിൻ്റെ മാർഗത്തിലേക്ക് ഞാനിതാ സദഖ ചെയ്യുന്നു. വ ഇന്നഹാ സദഖത്തുൻ ലില്ലാഹ് അർജൂ ബിർറഹാ വ ദുഖ്റഹാ ഇൻദല്ലാഹ്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മമായി ദാനമായി ഞാനിതാ വഖഫ് ചെയ്യുകയാണ്. ഞാൻ ദാനധർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, അതിൻ്റെ പുണ്യവും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, പ്രവാചകൻ്റെ മറുപടി ദാക്ക മാനുൻ റാബിഹുൻ വൈന്നി അറാക്കാൻ തജ്അലഹാ ഫിൽ അഖ്റബീൻ. അത് വളരെ ലാഭമുള്ള മുതലാണ്, അത് നിൻ്റെ അടുത്ത ബന്ധുക്കളിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെന്ന് ഉത്തമമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രവാ അബൂ തല്ലത്തുൽ അൻസാരി പറഞ്ഞു, പ്രവാചകൻ ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് തൻ്റെ ബന്ധത്തിൽപ്പെട്ട തൻ്റെ അമ്മ അഥവാ എളാപ്പൻ്റെ മക്കൾക്ക്, പാവപ്പെട്ട എളാപ്പൻ്റെ മക്കൾക്കൊക്കെ അത് വീതിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ബൈത്തുൽമാലിലേക്ക് നൽകുന്നതിനേക്കാൾ ഉത്തമമാണ് കുടുംബത്തിൽപ്പെട്ട പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നതാണെന്നാണ് പ്രവാചകനോട് പഠിപ്പിക്കുന്നത്. കുടുംബക്കാരിൽ പാവപ്പെട്ടവരുണ്ടെങ്കിൽ ദാനധർമ്മങ്ങളിൽ അവർക്കാണ് മുൻഗണന നൽകേണ്ടത് എന്നുള്ളൊരു പാഠവും കൂടി ഹദീസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ കുടുംബത്തിൽ പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ നമ്മൾ ബന്ധപ്പെടൂല, അവരുമായി ഫോൺ ചെയ്യൂല, അവിടേക്ക് പോകില്ല. പോയാൽ എന്താണ്, അവർക്ക് എന്തെങ്കിലും നമ്മുടെ സമ്പത്ത് കൊടുക്കേണ്ടി വരും. എന്നാലോ പേരും പ്രശസ്തിയും കിട്ടുന്ന സ്ഥലത്തൊക്കെ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ നമുക്കൊട്ടും മടിയില്ല. എന്നാൽ പ്രവാചകൻ പറയുന്നത്, നിങ്ങളൊരു സാധുവിന് സദക്ക ചെയ്താൽ നിങ്ങൾക്ക് സദക്കൻ്റെ കൂലിയേ കിട്ടുള്ളൂ. എന്നാൽ കുടുംബ ബന്ധത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ടവനെ നിങ്ങൾ ധർമ്മം ചെയ്താൽ രണ്ട് കൂലിയാണ്. ഒന്ന് കുടുംബ ബന്ധം ചേർത്ത കൂലിയും മറ്റൊന്ന് ദാനധർമ്മം ചെയ്ത കൂലിയും എന്നാണ്. അപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത്. എന്ത്? പാവങ്ങളെ, കുടുംബത്തിലെ പാവങ്ങളെ നമ്മൾ സഹായിക്കുക എന്നുള്ളത്.
ഖുർആൻ പരിശോധിച്ചാലും തിരുസുന്നത്ത് പരിശോധിച്ചാലും കുടുംബത്തിന്റെ കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ്. ഇസ്ലാം കുടുംബത്തെ എത്രയേറെ ചേർത്ത് നിർത്താനുള്ള കാരണം, കുടുംബം എന്നുള്ളത് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി, അവൻ്റെ വ്യക്തിത്വത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാണ്. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷ സന്താപങ്ങളിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലുമൊക്കെ നമ്മെ ചേർത്ത് പിടിക്കുന്നത് കുടുംബത്തിൻ്റെ ശക്തമായ കരങ്ങളാണ് എന്നാണ്, അല്ലേ? ദുഃഖങ്ങൾ ലഘൂകരിക്കുവാനും സമാശ്വസിപ്പിക്കാനുമൊക്കെ കുടുംബത്തിലെ ആളുകളുണ്ടാവുക എന്നുള്ളത് നമുക്കൊരു സമാധാനമാണ്, സമാശ്വാസമാണ്. ഇങ്ങനെയുള്ളൊരു കൈത്താങ്ങ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും തകർന്നു പോകും, നമ്മൾ തളർന്നു പോകും പ്രശ്നങ്ങൾ വരുമ്പോൾ എന്നാണ്. അതുപോലെ തന്നെ ഒരാളുടെ വ്യക്തി വികാസത്തിലും മാനസികാരോഗ്യത്തിലും കുടുംബം ചെലുത്തുന്ന പങ്ക് അത് ചെറുതല്ല. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികാസത്തിൽ കുടുംബത്തിൽ നിന്ന് വലിയ പ്രചോദനം ലഭിക്കുന്നുണ്ട് എന്നാണ്. കുടുംബത്തിലെ സ്നേഹവും സുരക്ഷിതത്വവും പിന്തുണയുമൊക്കെ അവനെ മുന്നോട്ട് നയിക്കാൻ പ്രചോദനം നൽകുന്നുണ്ട് എന്നാണ്. പാരമ്പര്യം, കുടുംബ പാരമ്പര്യം, കുടുംബത്തിലെ മൂല്യങ്ങൾ, ഇതൊക്കെ അവൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ, അവൻ്റെ വ്യക്തിത്വ വികാസത്തിൽ വളരെ പ്രധാനമായ ഘടകങ്ങളാണ് എന്നാണ്. അതുപോലെ തന്നെ പരസ്പര സഹകരണം, ഐക്യം, ഒത്തൊരുമ, ഇതൊക്കെ ഒരു വ്യക്തി പഠിക്കുന്നത് ആ കുടുംബത്തിൽ നിന്നാണ്, കുടുംബത്തിൽ നിന്ന് പഠിക്കുന്നതാണെന്നാണ്. അതുകൊണ്ട് ശക്തമായ കുടുംബ ബന്ധങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്നാണ്. വ്യക്തിയുടെ ജീവിതത്തിലെ നല്ല പാഠശാലയാണ് കുടുംബം എന്നുള്ളത്. അതുകൊണ്ട് ശക്തമായ ഈ ബന്ധം ഇവിടെ നിലനിൽക്കണം. ഇന്ന് കുടുംബ സംവിധാനത്തിൻ്റെ തകർച്ചയാണ് നമുക്ക് കാണുവാൻ സാധി സാധിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ നാട്ടിലുമൊക്കെ കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവാഹേതര ബന്ധങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കുടുംബത്തിലേക്ക് കടന്നു വന്ന് ഭാവി തലമുറയെ ഗർഭം ധരിക്കുവാൻ സന്നദ്ധമാകാത്ത സ്ത്രീ സമൂഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവി തല ഭാവി തലമുറയേക്കാൾ പെൺകുട്ടികൾക്ക് താല്പര്യം തൊഴിലിനും ധനത്തിനും പ്രാധാന്യം നൽകുകയാണ്. കുടുംബത്തിലെ സംവിധാനത്തിന്, കുടുംബ സംവിധാനത്തിനും ഭാവിയിലെ വ്യക്തിത്വങ്ങളെ വികസിപ്പിച്ചെടുക്കുന്നതിനും ഇവർക്ക് താല്പര്യമില്ല എന്നാണ്. പകരം സമ്പത്തും തൊഴിലും ഉണ്ടായാലെല്ലാമായി എന്നുള്ള ചിന്താഗതി തന്നെ തെറ്റാണ്. സത്യത്തിൽ ഇത് കുടുംബം എന്ന സംവിധാനം ഇല്ലാതാക്കാനുള്ള പാശ്ചാത്യ ലോബികളുടെയും സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരുടെയും ഗൂഢാലോചനയുടെ ഫലമാണ് എന്നാണ്. സോഷ്യലിസ്റ്റ് ചിന്താഗതിയിൽ പറയുന്നത് കുടുംബമെന്ന സംവിധാനം തകർത്തുകൊണ്ട് സ്ത്രീയെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരണം എന്നാണ്. സ്ത്രീ ഭാര്യയും സ്ത്രീ ഭാര്യയും അമ്മയുമായി ഇരിക്കുക എന്നുള്ളത് അവളെ അടിച്ചമർത്തുന്നതിന് തുല്യമാണ്. അതിരുകൾക്കുള്ളിൽ തട തളർത്തുകയാണ്, ഒതുക്കി നിർത്തുകയാണ്. അത് അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല. അതുകൊണ്ട് സ്ത്രീ അതെല്ലാം ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സ്ത്രീ പൊതുരംഗത്തേക്ക് വന്ന് പ്രവർത്തിക്കണം എന്ന. കുട്ടികൾ വളരുവാൻ മാതാവിൻ്റെ ആവശ്യമില്ല, അവരെ ഭരണകൂടം സംരക്ഷിക്കും, സമൂഹം സംരക്ഷിക്കുമെന്നാണ് ആ വീക്ഷണം.
വിവാഹത്തിലൂടെയുള്ള കുട്ടികളാണെങ്കിലും വിവാഹേതര ബന്ധത്തിലുള്ള കുട്ടികളാണെങ്കിലും എന്താണ്, അവർ പ്രസവിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് തീരെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ നേരെ ഡേ കെയർ അഥവാ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ അമ്മമാരല്ലാത്ത ആളുകളുടെ കൈകളിലൂടെ കുട്ടികൾ വളർന്നു വരുന്ന രാജ്യത്തിൻ്റെ സ്വത്തായി അവർ വളരുകയാണ്. പിന്നെ അവർ പഠിക്കാനുള്ള പ്രായമായാൽ വിദ്യാലയത്തിലേക്ക് പോവുകയാണ്. പിന്നെ അവർ തൊഴിലഭ്യസിക്കുകയാണ്. ഇവിടെ ഒന്നും കുടുംബത്തിൻ്റെ കൈകടത്തലുകൾ ആവശ്യമില്ല എന്ന് പറയുന്ന ഈ കുടുംബ സംവിധാനം തകർക്കാനുള്ള പാശ്ചാത്യ സോവിയ പാശ്ചാത്യ സോഷ്യലിസ്റ്റ് ലോബിയുടെ ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സോവിയറ്റ് റഷ്യയിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ആ ഒരു ആശയമാണ് ഇന്ന് ആസൂത്രിതമായി സ്ത്രീ സ്വാതന്ത്ര്യം എന്ന പേരിൽ നമ്മുടെ പെൺകുട്ടികളുടെ ഇടയിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. നമ്മുടെ പെൺകുട്ടികൾ ഇത് സ്വാതന്ത്ര്യമാണെന്ന് വിചാരിച്ച് അതിൻ്റെ പിറകെ പോവുകയാണ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ഇസ്ലാമിൻ്റെ കുടുംബ സംവിധാനം നമ്മൾ പറഞ്ഞു കൊടുത്ത് അതിലേക്ക് അവരെ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ആ രംഗത്തെ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നാണ്. സു കുടുംബം സുദൃഢമാക്കാനുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്, അല്ലേ? കുടുംബ ബന്ധം സുദൃഢമാക്കുവാൻ കുടുംബം സന്ദർശിക്കണം. കുടുംബത്തിൻ്റെ ആഘോഷവേളയിൽ അവരുടെ സന്തോഷവേളയിൽ നമ്മൾ ഹദിയകൾ നൽകണം. കുടുംബത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കണം. പരസ്പരം ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, സന്ദേശങ്ങളയക്കുക, വീഡിയോ കോളിംഗ് നടത്തുക, ദൂരെയുള്ളവരോട് ഇതൊക്കെ ചെയ്യും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചിട്ട് കടക്കാരനായി മരിച്ചാൽ അവരുടെ കടം അദ്ദേഹം വീട്ടുമായിരുന്നു എന്നാണ് ഷാഫിയുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ കാണുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിലെ കാരണവന്മാർ ഇടപെട്ട് അത് പരിഹരിക്കണം. പരിഹരിക്കാൻ കഴിയാത്തത് മഹല്ല് കമ്മിറ്റികൾ, അതാത് മഹല്ല് കമ്മിറ്റികൾ ഇടപെട്ട് പരിഹരിക്കണം എന്നാണ്. മഹല്ലുകളിൽ മസ്ലഹത്ത് കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിക്കണം. പണ്ട് കാലത്ത് നമ്മുടെ മഹല്ലുകളിൽ അങ്ങനെ കാ കാരണവന്മാരും കാലി കാരണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരിടപെട്ടുകൊണ്ട് നാട്ടിലെ പ്രശ്നങ്ങൾ അവർ പറഞ്ഞ് പരിഹരിച്ച് പരിക്കാ പരിഹരിക്കാറുണ്ടായിരുന്നു. അത് കേൾക്കാൻ, അത് അനുസരിക്കാൻ ആ മഹല്ലിലെ അംഗങ്ങൾ തയ്യാറായിരുന്നു. ഇന്നാണെങ്കിൽ അതെല്ലാം ഇല്ലാത്തൊരവസ്ഥയാണ്. ആരും ആരെയും അനുസരിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു കാലഘട്ടം. നിസ്സാര പ്രശ്നങ്ങൾക്ക് കോടതികളെ സമീപിക്കുകയാണ്. അതിന് പുറമെ അത് കോടതിയിലേക്ക് പോകുന്നതിന് പോ സമീപിക്കാതെ മഹല്ലുകളിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന അവസ്ഥകളുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാൾ പോലെയുള്ള ആഘോഷങ്ങൾ കഴിയുന്ന കുടുംബങ്ങൾ ഒന്നിച്ച് ആഘോഷിക്കുക.
കുടുംബത്തിൻ്റെ സന്തോഷം, വിവാഹങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതിൽ ഭാഗവാക്കാകുക. കുടുംബത്തിൻ്റെ സന്താപങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരെ നമ്മൾ ചേർത്ത് നിർത്തുക, അവരെ സമാശ്വസിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും കുടുംബ ബന്ധം തകരുന്ന ഒരവസ്ഥ നമ്മുടെ ഇടയിൽ ഉണ്ടാവരുത്. ചില ആളുകൾക്ക് സമ്പത്ത് കൂടുമ്പോൾ, നാട്ടിലെ അധികാര സ്ഥാനങ്ങളൊക്കെ ലഭിക്കുമ്പോൾ കുടുംബത്തിലെ പാവങ്ങളെ അവഗണി അവഗണിക്കും, ആ ബന്ധം മുറിച്ചു കളയും എന്നാണ്. സൂറത്ത് മുഹമ്മദിലെ ഇരുപത്തിരണ്ടാം വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും. നിങ്ങൾക്ക് അധികാരം ലഭിച്ചാൽ, നിങ്ങൾക്ക് സാമ്പത്തിക സ്വാധീനം ലഭിച്ചാൽ, സാമ്പത്തികമായി കഴിവുണ്ടായാൽ, വല്ലസൈത്തും നിങ്ങളായേക്കാം, അൻ തുഫ്സിദൂ ഫിൽ അർളി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും അതോടൊപ്പം നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുകയും ചെയ്തേക്കാം. അത്തരം ആളുകൾക്കുള്ള ശക്തമായ ശിക്ഷകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അവർക്ക് അള്ളാഹുവിൻ്റെ ശാപമാണുള്ളത്. ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹ്, അവർ അള്ളാഹു ശപിച്ചിരിക്കുന്നു, അള്ളാഹുവിൻ്റെ ശാപം ഏറ്റുവാങ്ങിയ വിഭാഗമാണ് അവർ. അതുപോലെ തന്നെ അവർക്ക് സ്വർഗം നിഷിദ്ധമാണ്. ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിഉ റഹ്മിൻ, ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖാത്തിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മാത്രവുമല്ല അവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം നൽകൂല. ലാ യസാലു യുസ്തജാബു ലി അബ്ദിൻ മാ ലം യദഅ ലി ഇസ്മിൻ ഔ ഖതിയത്തു റഹ്മിൻ, തിന്മയ്ക്ക് വേണ്ടിയോ കുടുംബബന്ധം മുറിക്കുവാൻ വേണ്ടിയോ പ്രാർത്ഥിക്കുന്ന ആളുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുകയില്ല. അതുപോലെ തന്നെ കുടുംബബന്ധം മുറിക്കുകയും അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷകൾ ഈ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ അള്ളാഹു നൽകുന്നതാണ്. മാമിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജില അല്ലാഹു ലിസാഹിബിൽ ഉഖൂബത മാ മാ യദ്ഖറു ലഹു ഫിൽ ആഖിറതി മിനൽ ബഗി വഖതിയത്തിർ റഹം. ഒരു പാപവുമില്ല അള്ളാഹു അതിന് ശിക്ഷ ഈ ഭൗതിക ലോകത്ത് തന്നെ വേഗത്തിൽ നൽകുന്ന ഒരു പാപവുമില്ല. പരലോകത്ത് അള്ളാഹു സൂ ശിക്ഷ പരലോകത്തുള്ള ശിക്ഷ അള്ളാഹ് സൂക്ഷിച്ചു വെക്കുന്നതിന് പുറമെ ഈ ലോകത്ത് വെച്ച് വളരെ പെട്ടെന്ന് ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റവും ഇല്ല. മിനൽ ബഗി വഖതിയത്തുർ റഹം, അക്രമവും കുടുംബബന്ധം മുറിക്കലും ഇതിന് പരലോകത്തുള്ള ശിക്ഷ നൽകുന്നുണ്ട്. അതിൻ്റെ പുറമെ ഇഹലോകത്ത് വെച്ച് തന്നെ ഈ അക്രമിക്ക് അതിനുള്ള പ്രതിഫലം അനുഭവിക്കേണ്ടി വരും. കുടുംബബന്ധം മുറിക്കുന്നവൻ അതിൻ്റെ പ്രതിഫലം അനുഭവിക്കേണ്ടി വരും എന്നാണ്. അതുകൊണ്ട് അത് അള്ളാഹുവുമായുള്ള ബന്ധമാണ്. കുടുംബബന്ധം മുറിച്ച ആളെ അവരോടുള്ള ബന്ധം അള്ളാഹ് വിച്ഛേദിക്കും എന്നാണ്. ഇന്ന റഹിമ ഷഹിനത്തും മിർ റഹ്മാൻ, കുടുംബബന്ധം എന്നുള്ളത് അള്ളാഹുവിൻ്റെയൊക്കെ അതിൻ്റെ വേരുകൾ ചെല്ലുന്നത് എന്നാണ്. കുടുംബ ബന്ധത്തിൻ്റെ അള്ളാഹുവാണ് ആത്മാക്കളെ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യരിൽ ഇന്ന ആളുടെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് സന്നിവേശിപ്പിച്ച് ലോകത്തിലേക്ക് പറ പിറന്നു വീഴുന്നത്. അപ്പോൾ അതിൻ്റെ വേരുകൾ അള്ളാഹുവിൻ്റെ അർശിലേക്കാണ് ചെല്ലുന്നത് എന്നാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, മൻ വസലക വസൽതുഹു ഒമൻ ഖതഅക ഖതഅതു. ആര് കുടുംബബന്ധം ചേർക്കുന്നുവോ അവൻ്റെ ബന്ധം ഞാൻ ചേർക്കും, ആര് കുടുംബബന്ധം മുറിക്കുന്നുവോ അവൻ്റെ ബന്ധം ഞാൻ മുറിക്കും എന്നാണ്.
മാത്രവുമല്ല, കുടുംബബന്ധം മുറിച്ചവൻ എത്ര നല്ല കർമ്മങ്ങൾ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഇമാം അഹമ്മദിൻ്റെ ഹദീസിൽ കാണാം. ഇന്ന ആഴ്മാല ബനി ആദം തോറൽ കുല്ല ഖമീസിൻ ലൈലത്തുൽ ജുമാ. വെള്ളിയാഴ്ച രാവിലെ അഥവാ വെള്ളി വ്യാഴാഴ്ച വൈ മാരിബിന് ശേഷമുള്ള സമയത്ത് മനുഷ്യരുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ വലാ യുഖ്ബലു അമല ഖാത്തി റഹ്മിൻ, കുടുംബബന്ധം മുറിച്ചവൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹ് സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഗൗരവമുള്ള വിഷയമാണ്. എന്നാൽ നമുക്കത് വലിയ നിസ്സാരമായ വിഷയമാണ്. നിസ്സാര പ്രശ്നങ്ങൾക്ക് മിണ്ടാ നടക്കുന്ന ആളുകളുണ്ട്, കണ്ടാൽ മുഖം തിരിച്ചു പോകുന്ന ആളുകളുണ്ട്, മയ്യത്ത് പോലും അവനെ കാണിക്കരുന്ന് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. പ്രശ്നങ്ങൾ വളരെ നിസ്സാരമാണ്. കുടുംബത്തിൻ്റെ സ്വത്ത് ഓരി വെച്ചപ്പോഴുള്ള പ്രശ്നമാണ്, വിവാഹം നടന്നപ്പോഴുണ്ടായ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോ ആരാണ് നോക്കേണ്ടതെന്നുള്ള വിഷയമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ തെറ്റിയിട്ട് മിണ്ടാതിരിക്കുന്ന ആളുകൾ, ഒരു ഉമ്മയുടെ മക്കൾ തന്നെ പരസ്പരം മിണ്ടാത്ത സംസാരിക്കാത്ത ഒരവസ്ഥ ഇന്ന് പല പ്രദേശങ്ങളിലും കാണാം. ഇങ്ങനെ ഏത് പ്രശ്നമായാലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നാണ് ഇസ്ലാം പറയുന്നത്. നീട്ടിക്കൊണ്ടുപോകരുത്. തെറ്റുക എന്നുള്ളത്, തെറ്റി നിൽക്കുക, ഇടഞ്ഞു നിൽക്കുക എന്നുള്ളത് മൂന്ന് ദിവസത്തിൽ കൂടാൻ പാടില്ല എന്നാണ്. കാരണം എപ്പോഴാണ് മരണം വരുന്നത് നമുക്ക് പറയാൻ പറ്റൂല. തെറ്റിയും കൊണ്ട് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ നമ്മുടെ അമലുകളൊന്നും സ്വീകരിക്കപ്പെടാത്ത ഒരവസ്ഥ ഉണ്ടാവുമെന്നാണ്. അതിനെ നമ്മൾ ഭയപ്പെടണം, അല്ലേ? മരണത്തോടു കൂടി നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും അവസാനിക്കുകയാണ്. അപ്പോൾ ഓരോ മഹല്ലിലും ഇങ്ങനെ പിണങ്ങി നിൽക്കുന്ന, തെറ്റി നിൽക്കുന്ന കുടുംബങ്ങളെ നന്നാക്കുവാനുള്ള സംവിധാനങ്ങൾ, അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ്. തെറ്റുകൾ ഇല്ലാതാക്കി ആരോഗ്യത്തോടെ പോ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബങ്ങൾ, കുടുംബ സംവിധാനങ്ങൾ നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാവുകയും അങ്ങനെയുള്ള അങ്ങനെയുള്ള പിന്നെ ആരോഗ്യമുള്ള സമൂഹം നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാവുകയും ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ചില ആളുകൾക്ക് നമ്മൾ എത്ര കുടുംബത്തിന് നമ്മൾ എത്ര നന്മ ചെയ്താലും അവരിങ്ങോട്ട് തിന്മയെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും, എന്തിനാ അപ്പോൾ നമ്മളായിട്ട് അവരോട് ഇങ്ങനെ മിണ്ടാൻ പോകുന്നത്, നമുക്ക് തെറ്റി നിൽക്കാമെന്ന് വിചാരിച്ച് നിൽക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നാം അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവരുമായി ബന്ധം ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. റസൂലുള്ള പറഞ്ഞു, ലേസൽ വാഫിയു ബിൽ മുക്കാഫി, അല്ലെങ്കിലും എന്തെങ്കിലും പ്രത്യുപകാരങ്ങൾ, നിങ്ങൾ ഉപകാരം ചെയ്തതിന് പകരം ഒരു ഉപകാരം അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതല്ല കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ വലാക്കിന്നൽ വാസില മൻ ഇദാ ഖുത്തിയത്ത് റഹിമഹു വസലഹ, ഒരാൾ കുടുംബബന്ധം മുറിച്ച് മുറി മുറിക്കുന്ന ആളോട് അങ്ങോട്ട് ബന്ധം ചേർക്കലാണ് യഥാർത്ഥ കുടുംബബന്ധം ചേർക്കൽ എന്നാണ്. പ്രവാചകന്റെ അടുക്കൽ ഒരു സഹാബി എന്ന് പറഞ്ഞു, പ്രവാചകൻ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, ഞാൻ അവർക്ക് എത്ര നന്മ ചെയ്താലും എന്നോട് നന്ദികേട് പോലും കാണിക്കുകയുള്ളൂ. ഞാൻ കുടുംബബന്ധം ചേർക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവർ കുടുംബബന്ധം മുറിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലഇൻ കുൽ ലഇൻ കുൻത മാ ഖുൽത ഫഅന്ന ഫകഅന്നമാ തുസിഫുഹുമുൽ മൽ വലാ യസാലു മഅക മിനല്ലാഹി അലൈഹിം മാ ദുംത ദാലിക്. നീ പറഞ്ഞ മാതിരിയാണ് കാര്യങ്ങൾ എന്ന് എങ്കിൽ അവർക്ക് വലിയ പ്രയാസമാണ് ഭാവിയിൽ ഉണ്ടാവുക. മാത്രവുമല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നിനക്ക് ഒരു സഹായം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും ഇവരുടെ വിഷയത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ കുടുംബ ബന്ധങ്ങളെയും ചേർത്ത് നിർത്തുക. അത് കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാൻ കാരണമാണ്, വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാണ്. ഇഹലോകത്ത് വെച്ച് തന്നെ അതിൻ്റെ പ്രതിഫലം ലഭിക്കും. ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത ഉണ്ടാക്കും, അഥവാ സാമ്പത്തിക രംഗ രംഗത്ത് നമുക്ക് പുരോഗതി ഉണ്ടാവും, നമുക്ക് അള്ളാഹു ദീർഘായുസ് നൽകും എന്നാണ്. ആരെങ്കിലും ആരോഗ്യ ആരോഗ്യരംഗത്ത് ദീർഘായുസ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അഥവാ സാമ്പത്തിക രംഗത്ത് അവന് പുരോഗതി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു എന്ന് പ്രവാചകൻ പറഞ്ഞു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന്, അല്ലേ? കുടുംബത്തിൽ ബർക്കത്തുണ്ടാവുന്നൊരു കാര്യമാണ്, സ്നേഹബന്ധം കൂടുന്ന കാര്യമാണ്. സിലത്തുർ റഹിം മഹബത്തും ഫിൽ അഹ്ൽ, കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് അത് കുടുംബത്തിൽ സ്നേഹമുണ്ടാക്കും, ബർക്കത്തുണ്ടാക്കും, സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കാരണമാകും എന്നാണ്. അതുകൊണ്ട് ഇത്രയും പ്രാധാന്യമുള്ള കുടുംബബന്ധം ചേർക്കുന്ന വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പ ഉൾപ്പെടുക. കുടുംബജീവിതത്തെ ജീവിതത്തിലെ സുഖവും സുരക്ഷിതത്വവും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുടുംബക്കാരാരൊക്കെയാണ് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. പല ആൾക്കും പല ആളുകൾക്കും കുടുംബക്കാരെ അറിയില്ല, അല്ലേ? കുടുംബക്കാരാരാന്നറിയില്ല. അപ്പം അറിയാത്തതൊക്കെ നമ്മൾ പ്രായമുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇത് ആരാണ്, എൻ്റെ കുടുംബം എന്താണ്, നമ്മൾ ബന്ധമൊക്കെ ഉണ്ട്, പക്ഷേ എന്താണ് കുടുംബ ബന്ധം എന്നറിയില്ല. അതറിയണം എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. തഅല്ലമൂ മിൻ അൻസാബിക്കും മാ തസ്ലൂന ബിഹി അർഹാമിക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ പഠിക്കണം. മാ തസ്ലൂന ബിഹി അർഹാമക്കും, അതിലൂടെ നിങ്ങളെ ആ ബന്ധങ്ങളെ ചേർക്കുവാൻ നിങ്ങൾക്ക് കഴിയും എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബ ബന്ധം പറഞ്ഞു കൊടുക്കുക. ഇത് നമ്മൾ എളാപ്പൻ്റെ മോനാണ്, എളാമൻ്റെ മകൻ്റെ മകനാണ് എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ബന്ധുവീട്ടുകൾ സന്ദർശിക്കുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴൊക്കെ കുടുംബങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം കുടുംബങ്ങൾ ഇനി വളരേണ്ടത് ഈ മക്കളിലൂടെയാണ്. അപ്പോൾ പിന്നെ സ്വന്തം അനുജൻ്റെയും ജ്യേഷ്ഠൻ്റെയും മക്കൾ ഒരു തലമുറ താഴോട്ട് പോയാൽ അവർ പേരമക്കളെ മക്കളായി കഴിഞ്ഞാൽ അവർ തമ്മിൽ അറിയാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഉണ്ടാവുകയും അല്ലെങ്കിൽ ബന്ധപ്പെടുകയും ചെയ്യുന്ന കുടുംബങ്ങളാണെങ്കിൽ അത് നിലനിൽക്കും. അല്ലാത്തത് ആ കുടുംബബന്ധം അറ്റുപോകും. അതുകൊണ്ട് കുടുംബബന്ധം ചേർക്കുന്ന, അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന, അതിൻ്റെ പ്രതിഫലം ഇഹലോകത്തും പരലോകത്തും ലഭിക്കുന്ന വിഭാഗക്കാരെ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു അത്തരം ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ ഒക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്തും റഹ്മത്തും അനുഗ്രഹം അനുഗ്രഹവും നൽകുമാറാവട്ടെ.
പിണങ്ങി നിൽക്കുന്ന എല്ലാവരെയും എല്ലാ കുടുംബങ്ങളും നന്നായി ഒന്നായി ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്നും രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫുറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر.